വർഷങ്ങളായി മിനിസ്ക്രീൻ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന നടിയാണ് Manve surendran. ആ മുഖം കണ്ട് പരിചയിച്ച് തങ്ങളുടെ വീട്ടിലെ സ്വന്തം കുട്ടിയെ പോലെ തന്നെ മാൻവി ഓരോ മലയാളി വീട്ടമ്മമാർക്കും മാറിക്കഴിഞ്ഞു. ഇപ്പോഴിതാ 27കാരിയായ മാൻവി തന്റെ പ്രണയവിശേഷം സൂചിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ്. പ്രണയാർദ്രമായി കൈകോർത്തു പിടിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവന്റെയും തന്റെയും കൈകളുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ മാൻ എന്നാണ് മാൻവി കുറിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ, അതൊരു സുഹൃത്ത് മാത്രമായിരുന്നെങ്കിൽ മാൻവി കൂട്ടുകാരന്റെ മുഖം കാണിച്ചു തന്നെ പിറന്നാൾ ആശംസകൾ അറിയിക്കുമായിരുന്നു. എന്നാൽ ഇവിടെ, ഇപ്പോൾ പുറത്തുവിടാൻ ആഗ്രഹിക്കാത്ത പ്രിയപ്പെട്ടവന്റെ കൈകളുടെ ചിത്രം പങ്കുവച്ചാണ് മാൻവി പിറന്നാൾ ആശംസകൾ അറിയിച്ചത്. കോട്ടയംകാരിയായ നടിയുടെ വിവാഹവിശേഷം ആരാധകർ എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്. ഒടുവിൽ കാത്തിരിപ്പിനൊടുവിൽ നടിയുടെ പ്രണയവിശേഷമാണ് ആരാധകരിലേക്കും എത്തിയിരിക്കുന്നത്. രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന ബാക്കി വിശേഷങ്ങൾ ഉടൻ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും. സോഷ്യൽ മീഡിയയിലടക്കം സജീവമായ നടി പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളെല്ലാം ശ്രദ്ധ നേടാറുണ്ട്. അക്കൂട്ടത്തിലേക്കാണ് രഹസ്യമാക്കി സൂക്ഷിച്ചിരിക്കുന്ന വിവാഹവിശേഷവും എത്തിയിരിക്കുന്നത്. എപ്പോൾ ആരാധകർക്ക് മുന്നിലെത്തിയാലും എല്ലാവരും മാൻവിയോട് ചോദിക്കാറുള്ളത് വിവാഹത്തെക്കുറിച്ച് തന്നെയാണ്. എന്നാൽ അഭിനയ രംഗത്ത് സജീവമായി തുടരുന്ന മാൻവി മുൻപെല്ലാം ആ ചോദ്യങ്ങൾക്ക് മുൻപിൽ ഒഴിഞ്ഞു മാറിയിരുന്നെങ്കിലും ഇപ്പോൾ വിവാഹത്തിന് ഒരുങ്ങുന്ന സമയത്തിലേക്കാണ് നടി എത്തിയിരിക്കുന്നത്. സീരിയലുകളിൽ ചെറിയ വേഷങ്ങളിലൂടെയാണ് മാൻവി അഭിനയ ലോകത്തേക്ക് എത്തിയത്. ചേച്ചിയമ്മ എന്ന സീരിയലിലൂടെയായിരുന്നു കടന്നുവരവ്. പിന്നീട് മികച്ച വേഷങ്ങൾ താരത്തെ തേടിയെത്തുകയായിരുന്നു. ഫ്ലവേഴ്സ് ചാനലിലെ Seetha എന്ന പരമ്പരയിലെ കഥാപാത്രത്തിലൂടെ മാൻവിയെ ആളുകൾ കൂടുതൽ തിരിച്ചറിഞ്ഞു തുടങ്ങി. സീതയിൽ അർച്ചന എന്ന നെഗറ്റീവ് കഥാപാത്രമായാണ് താരമെത്തിയത്. ഇപ്പോൾ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് മാൻവി. മിസിസ് ഹിറ്റ്ലർ, കൂടെവിടെ, Seetha തുടങ്ങിയ ജനപ്രിയ പരമ്പരകളിലെല്ലാം അഭിനയിച്ച മാൻവി ഇപ്പോൾ മാൻവി മഹാലക്ഷ്മി എന്ന സീരിയലിലും അഭിനയിച്ചിരുന്നു. മാൻവിയുടെ നീളൻ മുടിയാണ് താരത്തെ മറ്റു താരങ്ങളിൽ നിന്ന് വ്യത്യസ്തയാക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് മാൻവി. നിരവധി പേരാണ് താരത്തെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പിന്തുടരുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി ഫാൻസ് പേജുകളുമുണ്ട് മാൻവിക്ക്. അഭിനയത്തിന് പുറമെ നൃത്തത്തിലും മിടുക്കിയാണ് മാൻവി. കുട്ടിക്കാലം മുതലേ ക്ലാസിക്കൽ നൃത്തം പഠിച്ചിട്ടുമുണ്ട് താരം. മോഹിനിയാട്ടമായിരുന്നു മാൻവിയുടെ മെയിൻ. ഇപ്പോഴും നൃത്തരംഗത്ത് അത്ര സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയകളിലെല്ലാം നൃത്ത വീഡിയോകളുമായി മാൻവി എത്താറുണ്ട്. ഒറ്റയ്ക്കും കൂട്ടായുമെല്ലാം നിരവധി വീഡിയോകളാണ് അത്തരത്തിൽ മാൻവിയുടെ സോഷ്യൽ മീഡിയ പേജിൽ ഉള്ളതും. സീരിയൽ രംഗത്ത് വർഷങ്ങളായി തുടരുന്ന പെൺകുട്ടിയാണ് മാൻവി. സാധാരണ കുറച്ചു കാലം കഴിയുമ്പോൾ വിവാദങ്ങളും മറ്റും ഉണ്ടാകാറുണ്ടെങ്കിലും മാൻവിയെ സംബന്ധിച്ച് അങ്ങനെയൊരു വിവാദത്തിനോ ഒന്നും ചീത്തപ്പേരുകൾക്കോ ഒന്നിനും തന്നെ മാൻവി ഇതുവരെയും ഇട നൽകിയിട്ടില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.